നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചില എം പിമാരെ പ്രധാനമന്ത്രി വിരുന്നിന് ക്ഷണിച്ചിരുന്നു. അതിന് N K Premachandran M P പോയിരുന്നു. ആ സംഭവത്തിൽ സി പി എമ്മിൽ കരച്ചിൽ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഇതാ സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindhan ഈ വിഷയത്തിൽ വീണ്ടും വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായി ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്നും പ്രധാനമന്ത്രി വിരുന്നു പങ്കാളിയാക്കിയതും അതിന്റെ ഭാഗം തന്നെയാണെന്നും m v govindhan പറഞ്ഞു. ആഹാരത്തിന് ക്ഷണിച്ചാൽ പോകാതിരിക്കുന്നത് സംസ്കാരമല്ലെന്നാണ് പ്രേമചന്ദ്രനും യു ഡി എഫും പറയുന്നത്. മുഖ്യമന്ത്രി ക്ഷണിച്ച ക്രിസ്മസ് വിരുന്നിന് പ്രതിപക്ഷം എത്താതിരുന്നത് ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindhan ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ വിരുന്നിന് n k premachandran പോയത് തെറ്റില്ല എന്നായിരുന്നു വി ഡി സതീശൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്. പ്രേമചന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനാണ്. പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി പോയില്ലേ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ തെറ്റില്ല എന്ന് കെ മുരളീധരൻ എം പിയും പ്രതികരിച്ചു. രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ. വ്യക്തിപരമായി ആര് വിളിച്ചാലും പങ്കെടുക്കും. പ്രേമചന്ദ്രനെ സംഖ്യയാക്കാൻ ശ്രമിച്ചാൽ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉച്ചഭക്ഷണ വിരുന്നിൽ N K Premachandran M P പങ്കെടുത്ത വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ഇരു നേതാക്കന്മാരും. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചത് ജീവിതത്തിലെ സന്തോഷകരമായ അനുഭവമാണ് എന്നായിരുന്നു n k premachandran ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നത്. രാഷ്ട്രീയമായ ഒരു വിഷയവും പ്രധാനമന്ത്രി സംസാരിച്ചില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അപ്രതീക്ഷിതമായാണ് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത്. രാഷ്ട്രീയം വേറെ, സൗഹൃദം വേറെ. തന്നെക്കുറിച്ച് മോശം പരാമർശം നടത്തിയ പിണറായി വിജയനെ മകന്റെ വിവാഹത്തിൽ വരെ താൻ ക്ഷണിച്ചു. മോദിക്കൊപ്പം ആഹാരം കഴിച്ച ശേഷം പാർലമെന്റിൽ സർക്കാരിനെ വിമർശിച്ച് സംസാരിച്ചു. ഇത്തരം ആരോപണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമുണ്ടായിരുന്നു. ജനത്തിനെല്ലാം അറിയാമെന്നും n k premachandran ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള വിരുന്ന്, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളൊക്കെ നിർണായകമാണ്. ഞാൻ നിങ്ങളെ ഇന്ന് ശിക്ഷിക്കാൻ പോവുകയാണ്, വരൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി ഇവരെ വിളിച്ചത്. മോദിയുടെ വാക്കുകൾ കേട്ട് ഭരണ പ്രതിപക്ഷത്തുള്ള എട്ട് എം പിമാർ ആദ്യമൊന്ന് അമ്പരന്നു. പ്രധാനമന്ത്രി പറഞ്ഞതനുസരിച്ച് എം പിമാർ ഒപ്പം നടന്നതോടെ എത്തിയത് പാർലമെന്റ് സമുച്ചയത്തിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ക്യാൻറ്റീനിലായിരുന്നു. ഇതോടെ എം പിമാർക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടി. വൈകാതെ തന്നെ സർപ്രൈസ് പൊളിച്ച് പ്രധാനമന്ത്രി എട്ട് പേരെയും ഉച്ചഭക്ഷണത്തിനായി ക്ഷണിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉച്ചഭക്ഷണം പുതിയ അനുഭവമായിരുന്നു എന്നാണ് N K Premachandran M P പറഞ്ഞത്. കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ കാര്യങ്ങളും മറ്റുമാണ് സംസാരിച്ചത്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ക്ഷണമാണ് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയത്. തികച്ചും സൗഹൃദപരമായിട്ടുള്ള സംസാരമായിരുന്നു കൂടിക്കാഴ്ചയിൽ നടന്നത്. പരോക്ഷമായി പോലും രാഷ്ട്രീയ പരാമർശങ്ങൾ അതിലേക്ക് കടന്നു വന്നിട്ടില്ലെന്ന് ഉറപ്പു പറയാനാകും. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോഴുമുള്ള ദിനചര്യകൾ, അതെല്ലാമാണ് അദ്ദേഹം ഞങ്ങളുമായി സംസാരിച്ചത്. പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നുവെന്ന് തോന്നൽ പോലും ഉണ്ടായില്ല. ജീവിതത്തിലെ പുതിയ അനുഭവമായിരുന്നു. സന്തോഷകരമായ അനുഭവം തന്നെയായിരുന്നു അത്, ഒരു സംശയവുമില്ല എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു N K Premachandran M P ഈ ഒരു വിഷയത്തിൽ നടത്തിയത്. എന്തായാലും ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയമായിട്ട് ഒരു രാഷ്ട്രീയ ആയുധമാക്കി എൽ ഡി എഫ് മാറ്റാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കുമെന്ന് യു ഡി എഫ് നിലപാടെടുത്തു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.